രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയും കൊണ്ട് വീടിന്റെ കാർ പോർച്ചിൽ ഇന്നോവ കാർ നിർത്തുമ്പോഴേക്കും റിജുവിന്റെ ഫോണിൽ കോൾ വന്നു. റിജു ഹോം നേഴ്സിന് വേണ്ടി ഹോസ്പിറ്റലിൽ റിക്വസ്റ്റ് കൊടുത്തായിരുന്നോ? ഉവ്, കൊടുത്തിരുന്നു. എടാ, എനിക്കാ ഡ്യൂട്ടി നിന്റെ വീട്ടിൽ മമ്മിയെ നോക്കാൻ. ആണോ? അത് കലക്കി. കലക്കാനൊന്നുമില്ല മോനെ റിജുട്ടാ, നിന്റെ വീട്ടിൽ ഞാൻ കർത്തവ്യം പോകുന്നുള്ള ഹോം നേഴ്സ് ആയിരിക്കും. ബാത്റൂമിൽ വീണ് കാലൊടിഞ്ഞ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ തിരിച്ചെത്തി കാറിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയവയാണ് റിജുവിനെ ഇഷ്ടക്കാരി ആൻസരിക വിളിച്ച്. എടാ ചക്ക, നീ ആ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി വാ. ആരാ അപ്പോഴേക്ക് വിളിച്ച്? നിന്നെ ജിമ്മിലൊക്കെ അയച്ച് ഇങ്ങനെയുള്ള സാഹചര്യത്തിലേ മമ്മിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാ. ചേച്ചി ദേ വരുന്നു, ഒരു സെക്കൻഡ്. ആൻ, ഞാൻ വെക്കട്ടെ, വീട്ടിലെത്തി. അമ്മയെടുത്ത് ഉള്ളിൽ കൊണ്ടുപോകാനുണ്ട്, പിന്നെ വിളിക്കാം. നീ എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത്? ഇന്ന് വൈകിട്ടാകുമ്പോഴേക്കും എന്നെ അവിടെ കൊണ്ടുവിടും. ഇപ്പം മാനേജർ വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. ഓക്കെ ശരിയെന്നാ. ഞാനല്ലേ അപകടം പറ്റിയപ്പോൾ അമ്മയെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റൽ കൊണ്ടുപോയത് മറ്റും. അതും അങ്ങനെ ചോദിച്ചുകൊണ്ട് അമ്മയെ ശ്രദ്ധിച്ച് പൊക്കിയെടുത്ത് വീടിൽ കൊണ്ടുപോകുമ്പോൾ ചേച്ചിയോട് പറഞ്ഞു, ഹോം നേഴ്സ് വൈകിട്ട് വരും, ഇതൊക്കെ വേണമായിരുന്നോ? നീ പോരെ ചേച്ചി, നിനക്കിവിടെ നിന്നൂടെ അമ്മയ്ക്ക് ഭേദാവും വരെ. എടാ റിജൂട്ടാ, നീ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇത് എത്ര തവണ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇന്ന് തന്നെ പോകണം എൻ്റെ ഫ്ലാറ്റിൽ. ജോലിക്ക് പോകുന്ന സുമേഷൻ്റെ കാര്യം, സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കാര്യമൊക്കെ ആര് നോക്കും? ഇവിടെ പിന്നെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും മറ്റു സഹായത്തിനായിട്ട് ഇപ്പോൾ ലേഡി അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ ഹോം നേഴ്സ് അല്ലാതെ വേറെന്താ ഓപ്ഷന്? അതിനല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ റിക്വസ്റ്റ് കൊടുത്ത് വന്ന് വൈകിട്ടാകുമ്പോഴേക്ക് അയക്കാമെന്ന് അറിയിച്ചല്ലോ, പിന്നെന്താ? ആ അത് പിന്നെ ഒന്നുമില്ല. എന്നാൽ അമ്മയുടെ സ്വന്തം മോളായി ചേച്ചി നിൽക്കുന്ന പോലെ ആവോ അമ്മയ്ക്ക് മറ്റുള്ളവർ? റിജു അമ്മയെ കൊണ്ടുപോയി ബെഡ്റൂമിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു, ദേ പിന്നെയും ചെക്കൻ, നീ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുവേ. ആദ്യം തന്നെ പറയുന്നു, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അമ്മയുടെ മരുന്നുകൾ മേശപ്പുറത്തും ബാഗും മറ്റു പേപ്പേഴ്സും അലമാരിയിലായി കൊണ്ടുവച്ചു. ഉച്ചക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി റിജുവിന് അമ്മക്കും കൊടുത്ത ശേഷം ചേച്ചി യാത്ര പറഞ്ഞിറങ്ങവേ റിജുവിനോടായി പറഞ്ഞു, മോനെ റിജു, അമ്മയെ പരിചരിക്കാൻ വരുന്നത് ആരാണെന്ന് അറിയില്ല. ചിലപ്പോൾ പ്രായം കൂടിയവരായിരിക്കും, ചിലപ്പോൾ ചെറുപ്പക്കാരികളും ആവും. മോനെ അവരോട് നല്ല രീതിയിൽ പെരുമാറണം. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? മോനെ അടിപിടിയുടെ കാര്യത്തിൽ നാട്ടിൽ നല്ല പേരാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എന്തു പേര്? നമ്മളെ ചൊറിയാൻ വരുന്നവരങ്ങ് കയറി മാന്തും, അത്ര തന്നെ, അവൻ പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാണ് വീട്ടിൽ വരുന്നവരെ? ഇത് സ്ത്രീകളല്ലേ, നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്ന ആണുങ്ങളോടല്ലേ. വീട്ടിൽ വന്നവരോട് ഇഷ്ടപ്പെടാവലം പറയുകയോ പെരുമാറുകയോ ചെയ്താലേ പിന്നെ ചോദിക്കാൻ വരുന്ന ഈ പറഞ്ഞ ആണുങ്ങളായിരിക്കും. അതുകൊണ്ടാ ചേച്ചി ഒന്ന് ഓർമ്മിപ്പിച്ച്. ഓ മനസ്സിലായി, ഒന്ന് പോയാട്ടെ, എനിക്കറിയാം ആരോട് എങ്ങനെയൊക്കെയാ പെരുമാറേണ്ടെന്ന്. ഡാ നീ അത് വിട്, ഞാൻ പോവാ. ഉം. ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഉച്ച കഴിക്കേണ്ട മരുന്നുകൾ എടുത്തു കൊടുത്ത ശേഷം അമ്മയോട് വർത്താനം പറഞ്ഞ് ആനിന്റെ വരവും പ്രതീക്ഷിച്ച് വീട്ടിൽ കാത്തിരുന്നു. കൃത്യം നാല് മണിക്ക് തന്നെ ഹോം നേഴ്സ് സർവീസുകാരുടെ വണ്ടി ആനിനെ വീട്ടിലിറക്കി തിരിച്ചുപോയി. അമ്മയുടെ റൂം കാണിച്ചു കൊടുത്ത് റിജു ആനിനോട് പറഞ്ഞു, ആൻ ചെല്ല്, നമ്മൾ തമ്മിൽ മുമ്പ് പരിചയമുള്ളവരാണെന്ന് ഇപ്പോൾ പറയണ്ട. ആനിനെ അമ്മ കണ്ടു. അവർ തമ്മിൽ പരിചയപ്പെട്ടു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അവളുടെ പെരുമാറ്റവും പരിചരണവും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. തന്റെ ഇഷ്ടക്കാരി അടുത്ത് കിട്ടിയ ആവേശത്തിലായിരുന്നു റിജു. ആനിന്റെ അവസ്ഥയും വ്യത്യാസമായിരുന്നില്ല. ഒരു വർഷം മുമ്പാണ് റിജു നാട്ടിൽ തന്നെ നടന്നൊരു അടിപിടിയിൽ പരിക്ക് പറ്റിയ ഹോസ്പിറ്റലായത്. അപ്പോൾ ആൻ അവിടെ നേഴ്സായിരുന്നു.
കയ്യിലും തുടയിലൊക്കെ മുറിവേറ്റ് കിടന്ന റിജുവിന്റെ മുറിവ് ഡ്രസ്സ് ചെയ്യാനും മറ്റും ആനിനാണ് അധിക നേരം ഉണ്ടായിരുന്നത്. അവന്റെ പെരുമാറ്റത്തിലും ശരീര സൗകുമാര്യത്തിലും അവൾ വീണുപോയി. ഹാൻസമായ റിജുവിനെ പരിചരിക്കാൻ പിന്നീട് അവൾക്ക് ഉത്സാഹമായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ അടുത്തു. റിജു ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആ സ്നേഹബന്ധം തുടർന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ റിജുവിന്റെ വീട്ടിലാണ് ഡ്യൂട്ടി എന്നറിഞ്ഞപ്പോൾ തൊട്ട് ആൻ അതീവ ഉത്സാഹത്തിലാണ്. റിജു എന്തെടുക്കുകയാ? കിച്ചണിൽ അത്താഴത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കുന്ന റിജുവിന്റെ അടുത്തേക്ക് അനുസരിക കടന്നു വന്ന് ചോദിച്ചു. നമുക്ക് അത്താഴം കഴിക്കണ്ടേ? അതിനുള്ള വകകൾ ഉണ്ടാക്കുക. ഓ ബെസ്റ്റ്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയോ? പിന്നില്ലാതെ, ഇവിടെ ഞാനും അമ്മയും തനിച്ചല്ലേ. ഞാൻ എനിക്കറിയാവുന്ന ഫുഡൊക്കെ ഉണ്ടാക്കും, കൂടെ അമ്മയും കൂടും. ദാ ഇതൊന്ന് ടേസ്റ്റ് നോക്കിയേ. അവനുണ്ടാക്കി എന്തോ കറിക്കൂട്ട് തവിയിലെടുത്ത് ചൂടോടെ അവിടെ ഉള്ളം കയ്യിൽ ഒഴിച്ചു കൊടുത്തു. വാ, അടിപൊളി, സൂപ്പർ. നിനക്ക് കുക്കറി ഷോ ഒക്കെ ചെയ്യാടാ, നല്ല കഴിവും കൈപ്പുണ്യമുണ്ട്. അതെ, കൂടുതൽ പൊക്കണ്ട, എൻ്റെ തലയിൽ സീലിങ്ങിൽ മുട്ടി. നേഴ്സ് എന്ന നിലയിൽ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി തരാം, പക്ഷേ എൻ്റെ പെണ്ണെന്ന നിലയിൽ എനിക്ക് ഫുഡുണ്ടാക്കി തരണം. അത് കേട്ടാൻ പൊട്ടിച്ചിരിച്ചു. അതിനെന്താ, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു മീഡിയം ലെവലിൽ വെച്ച് പിടിക്കാം. ആയിക്കോട്ടെ. ആനാമ്മയെ കുളിക്കാനും മറ്റും സഹായിപ്പിച്ച ശേഷം എല്ലാവരും അത്താഴം കഴിച്ചു. ആനമ്മയ്ക്ക് വേണ്ട മരുന്നൊക്കെ എടുത്തു കൊടുത്തു. ആൻ, ആ റൂം ഉപയോഗിച്ചോളൂ കേട്ടോ. അമ്മയുടെ റൂമിന് സമീപമുള്ള ബെഡ്റൂം കാണിച്ചു കൊടുത്ത് റിജു പറഞ്ഞു. ശേഷം അവൻ മുകളിലുള്ള തൻ്റെ റൂമിലേക്ക് ഉറങ്ങാൻ പോയി. റിജു വെളുപ്പിന് എഴുന്നേറ്റ് ഓടാൻ പോയി. ഇതിനിടെ ആൻ എഴുന്നേറ്റ് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ച ശേഷം ഒന്ന് വീടിന് പുറത്തിറങ്ങി. ആ കാഴ്ച കണ്ടവൾ അമ്പരന്നു. സിക്സ് പാക്ക് എന്നവൾ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ആദ്യമായി കണ്ടു. റിജുട്ടൻ മുറ്റത്ത് വ്യായാമം ചെയ്യുന്നു. റിജു ഏട്ടോ, എന്താ ഇങ്ങനെ വയറ്റത്ത് ഉരുട്ടി വെച്ചേക്കണത്? റിജു ആനെ കണ്ടു. എന്താ നിനക്കൊന്ന് തൊട്ട് നോക്കണമെന്നുണ്ടോ? അവളവൻ്റെ അടുത്തേക്ക് ചെന്നു. അതൊക്കെ സ്പർശിച്ച് നോക്കി. എൻ്റെ അമ്മോ, എന്തൊരുറപ്പ്! അവൻ ചിരിച്ചു. ഇരുവരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിച്ചുണ്ടാക്കി. അമ്മക്ക് നൽകിയ ശേഷം അവർ ഡൈനിങ് ടേബിൾ ഒന്നിച്ചിരുന്ന് കഴിച്ചു. ഇരുവർക്കും സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടി. അതിലേറെ അവരുടെ പ്രണയചേഷ്ടങ്ങൾ പ്രകടിപ്പിക്കാനും കൊച്ചു കൊച്ചു കളി തമാശകൾ ഇരുവരും ഹൃദയം തുറന്ന് പങ്കുവെച്ചു. അതിനിടയ്ക്ക് അമ്മയ്ക്ക് കാലിൻ്റെ അസുഖം ഭേദമായി വന്നു. അമ്മയ്ക്ക് നടക്കാനും മറ്റുമായി അൻസരിക കൈപ്പിടിച്ച് സഹായിച്ചു. ആൻസരികയും റിജുവും തമ്മിലുള്ള അടുപ്പം മാനസികമായും എന്തിനേറെ ശാരീരികമായും വഴിമാറി. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ അവിടെ കഴിഞ്ഞു. ആൻസരികയ്ക്ക് തിരിച്ചു പോകേണ്ട മൂന്ന് മാസമായി വരുന്നു. നാളെയാണ് പോവേണ്ടത്. അതറിഞ്ഞ അമ്മയേറെ ദുഃഖിതയായി കാണപ്പെട്ടു. ഞാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വിഷമമായോ? പിന്നില്ലാണ്ട് എൻ്റെ കഷ്ടപ്പാടുകൾ എന്നെ സഹായിച്ച് എൻ്റെ കൂടെ നിന്ന മോളല്ലേ, എനിക്ക് ദുഃഖമില്ലാണ്ടിരിക്കുമോ? പോവാതെ പറ്റില്ലല്ലോ അമ്മേ, മൂന്ന് മാസത്തെ കരാറിലാണല്ലോ വന്നത്. ശരിയാ, നിങ്ങളെപ്പോലുള്ള മാലാഖ കുട്ടികളുടെ സേവനം പ്രതീക്ഷിച്ച് ഇനി ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിൽ കഴിയുന്നുണ്ടാവും. എന്നാലും മോളെ പിരിയുമ്പോൾ ഒരു വിഷമം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ അമ്മേ? എൻ്റെ മോൻ്റെ പെണ്ണായിട്ട് ഇവിടെ കൂടിക്കൂടെ? അവൾക്കത് കേട്ടപ്പോൾ ഉള്ളിലേറെ സന്തോഷമായി. എങ്കിലും അവളത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. അമ്മേ, റിജുവേട്ടനോട് ചോദിക്കാതെ എങ്ങനെയാ? ആവാൻ പാവ, ഞാൻ പറഞ്ഞാ കേക്കും മോളെ. ആണോ? എങ്കിപ്പം തന്നെ വിളിച്ചു ചോദിക്കാമ്മേ. മോനെ റിജുട്ടാ, ഇങ്ങ് വന്നേ. ഹാളിൽ ടി വി കണ്ടോണ്ടിരുന്ന അവൻ അമ്മയുടെ വിളി കേട്ട് അങ്ങോട്ട് ചെന്നു. എന്താ അമ്മേ?
നമ്മുടെ ആൻമോൾക്ക് പോകാൻ സമയമായി. അതമ്മ, അവിടെ എഗ്രിമെന്റ് നാളത്തോടെ കഴിഞ്ഞ്. ഈ കുട്ടി ഇവിടുന്ന് പോകുമ്പോൾ നിനക്ക് വിഷമമൊന്നുമില്ലേ? ഞാനെന്തിനു വിഷമിക്കണം? നിങ്ങളിവിടെ ഈച്ചയും ചക്കരയും പോലെ കളിക്കുന്ന ഞാൻ കണ്ടതാണല്ലോ. അത് പിന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ നല്ലൊരു ഫ്രണ്ടാണെന്ന് എനിക്ക് തോന്നി, അങ്ങനെ കൂട്ടുകൂടിയതാ. അല്ലാതെ വേറൊന്നുമില്ലേ? ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇതെന്താ നിന്റെ മൊബൈൽ ഗ്യാലറിയിൽ? അമ്മ റിജുവിൻ്റെ ഫോണെടുത്ത് മൊബൈൽ ഗ്യാലറിയിലുള്ള റിജുവിൻ്റെയും ആനിൻ്റെയും പരസ്പരം കെട്ടിപ്പിടിച്ചും സ്നേഹിച്ചും കളിക്കുന്ന ഫോട്ടോകൾ എടുത്ത് കാണിച്ചു കൊടുത്തു. അമ്മ, അത് ഞാൻ. റിജു കിടന്ന് പരുങ്ങി. നീ കിടന്ന് ഉരുളണ്ട. ഇതിൽ നിങ്ങൾ തമ്മിലുള്ള ഫോട്ടോകളിൽ ഇവിടെ ഉള്ളത് മാത്രമല്ലല്ലോ, ഇവിടെ വരുന്നതിന് മുമ്പുള്ള ഫോട്ടോകളും ഉണ്ടല്ലോ. നിനക്ക് ഇവളെ മുമ്പേ ഇഷ്ടമായിരുന്നു അല്ലേ? ഇവളിവിടെ മനഃപൂർവ്വം നീ അപ്പോയിന്റ് ചെയ്യായിരുന്നു. അല്ലമ്മേ, അവളോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ തികച്ചും യാദൃശ്ചികമായിട്ട് അവൾ വന്ന്. ഞാൻ വിശ്വസിച്ചു. പരസ്പരം ഇഷ്ടമാണെങ്കിൽ ഈ അമ്മയോട് തുറന്നു പറയാൻ എന്തിനാ മടി? അത് പിന്നെ അമ്മ സമയമാകുമ്പോൾ പറയാമെന്ന് വിചാരിച്ചോണ്ടാ. ഇനി എപ്പോഴാണ് സമയം? ഇതാണ് പറ്റിയ സമയം. ഇവള് വേഗം കല്യാണം കഴിച്ച് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ കുട്ടിയാക്ക്. ശരി അമ്മേ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. നീയും എന്നെ പറ്റിച്ചു, അമ്മ അനുസരിക്കാൻ നോക്കി പറഞ്ഞു. അത് പിന്നെ അമ്മേ ഞാൻ ഒന്നും പറയണ്ട. നാളെ പോയിട്ട് വേഗം കല്യാണത്തിലുള്ള ഏർപ്പാടുണ്ടാക്കിത്തരാൻ അച്ഛനോട് പറ. ശരി അമ്മേ. പിന്നെയുള്ളൊരു ശുഭമുഹൂർത്തത്തിൽ റിജു എന്ന തെമ്മാടി ചെക്കൻ ആൻസരിക എന്ന മാലാഖപ്പെണ്ണിനെ മിന്നുകെട്ടി ഭാര്യയായി കൂടെ കൂട്ടി.